ഡാ നീ വീട്ടിലുണ്ടാ? പെട്ടെന്ന് എൻ്റെ വീട്ടിലോട്ട് വാ. വീട്ടിലെ പൂച്ച പ്രസവിച്ചടാ. ഒരു പൂച്ചക്കുഞ്ഞിന് ചിറകടാ.
ഇതാ വരണം നുണയെ.
ഇവന്തിനാടാ നമ്മുടെ അടുത്ത് ഇത്ര കള്ളം പറയണേ?
ഇങ്ങ് വരട്ടെ, ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യം.
ഇവനെ എൻ്റെ അടുത്ത് പറഞ്ഞ കള്ളം എന്താണെന്നറിയോ?
എടാ നമ്മുടെ മുത്താരം കുന്നില്ലേ, ആ കുറുക്കമല, ആ കുറുക്കമലയുടെ ടോപ്പിൽ കയറി രാത്രി രണ്ടരയ്ക്ക് നോക്കിയാണ്ടല്ല ചന്ദ്രനെ ചുമന്ന വാൽനക്ഷത്രം ഇങ്ങനെ ഭ്രമണം ചെയ്യണ കാണാൻ പറ്റും.
ഏത് കുറുക്കമ്മലയാ? ഛേ, നീ കണ്ടിട്ടുണ്ടാ?
ഞാൻ കണ്ടിട്ടുണ്ട്, സൂപ്പറല്ലേ?
എന്നിട്ട് നീ കണ്ടാ?
കണ്ടാന്നാ, എട്ട് കുറുക്കന്മാരാണ് എന്നെ ആ മല മൊത്തം കിടന്ന് ഓടിച്ചത്.
അത്രയല്ലേ ഉള്ളു. അവ എൻ്റെ അടുത്ത് പറഞ്ഞതാണെന്നറിയോ?
നിനക്കല്ല കിടില മുടിയാണല്ലേ ദൈവം തന്ന. നീ ഇത് ഇതേ കണക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. ഞാൻ ഒരു മാന്ത്രിക കൂട്ട് പറഞ്ഞുതരാം, അത് എണ്ണ കാച്ചി തേച്ചാൽ മതി.
ഉം.
ഇപ്പൊ കറുകപ്പട്ട, Adalodakam, പാൻ മസാല ഇതെല്ലാം കൂടെ നമ്മുടെ കരിയോ ഇല്ലേ, അതിട്ട് ഇളക്കി ചൂടാക്കി രണ്ടു ദിവസം കഴിയുമ്പോൾ തലയിട്ട് അമർത്തി മസാജ് ചെയ്ത് കൊടുത്താൽ മതി.
ആ അടിപൊളിയായിരിക്കുമോ?
തഴച്ചു വളരൂടാ.
എന്നിട്ട് മുടി വളർന്നടാ.
ഉം.
ചുമ്മാ അരിയണ്ണ, അങ്ങേര് അങ്ങനെയൊന്നും അല്ല.
എന്തിനാ വരാൻ പറഞ്ഞ?
നീ എന്തിനാ നമ്മളടുത്ത് ഈ നുണ പറയണ?
അമ്മാത്തി പാത്തിയ ഉവാനി കൂ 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 ഉവാനി പാത്തിയ ഉവാനി ഓ ഓ ഓ.
ഡാ, സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയുമ്പോ
ആ അമ്മേ, ഒരടിയും തന്നിട്ട് അമ്മാര് പോയാ? ഏ അളിയ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇവിടെ
ഞാൻ നിങ്ങൾക്കൊരു ചെറിയ എന്റർടൈൻമെന്റ് ആവട്ടെ എന്ന് പറഞ്ഞ് ചെറിയ ചെറിയ നുണകൾ പറഞ്ഞല്ലേ അളിയ. നിങ്ങൾക്ക് വിഷമമായെങ്കിൽ നിർത്തി. എൻ്റെ അമ്മേടെ ഞാൻ ഇനി ഒരു നുണയും പറയൂല.
പോട്ടറാ, നീ ഇപ്പൊ എവിടുന്നാ വരുന്നേ?
ഞാൻ എൻ്റെ ഉത്സവം കാണാൻ പോയിട്ട് വരണ.
ആനയെ കൊണ്ടാണ്ണ.
ആനേ, ഇപ്പൊ ആനേനെ ഒന്നും നിർത്തിക്കൂടാ. അമാര് രണ്ട് ജിറാഫിനെ കൊണ്ട് നിർത്തിയിരിക്കുന്നു.
ജിറാഫാ?
എന്തോന്ന് തലയെടുപ്പടാ ജിറാഫ്. തിരുവമ്പാടി ജിറാഫും ചിറക്കൽ ജിറാഫും. അതിന്റെ മേലിരിക്കാൻ രണ്ട് ആൾക്കാരൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞേ.
ഞാൻ റെഡി.
ആധാറിന്റെ കോപ്പിയായിട്ട് പോ.
എന്നെയുണ്ട്.
ഏ
ഏ പേടിക്കണ്ട, രണ്ട് ജിറാഫുണ്ട്.
ഏ അപ്പൊ ചിറക്കലെന്റെ.
ഡേ രണ്ടുപേരും കൂടെ ജിറാഫിന്റെ വാലൊന്നും കയറി പിടിക്കല്ലേ, പാപ്പ മഴക്കുറയും.
എന്തൊരു പൊട്ടന്മാരാണ് അവന്മാര്. പിന്നെ അതൊക്കെ പോട്ടെ, എനിക്കറിയാം ചുവന്ന ആക്കെ എവിടെ?
ചുമന്ന കാക്ക പറന്നു വിടാ. പക്ഷെ ഒരു പച്ച ഹിമക്കരടി ഇരിപ്പുണ്ട്, അത് മതിയാ.
ആ അത് മതി, വീട്ടിൽ വളർത്താൻ പറ്റുമോ?
ഓ ലൈസൻസ് ഒക്കെ ഉണ്ട്.